പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലത്തിന്റെ ഏഴാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസമാണിന്ന്. യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. ഈശോയും നിക്കോദേമോസും തമ്മിലുള്ള സംസാരമാണ് ഈ തിരുവചന ഭാഗം. നിക്കോദേമോസ് ഈശോയെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറയുന്നു, നീ ദൈവത്തിൽ നിന്ന് വന്നവനാണ്. ദൈവപുത്രനായ ഈശോയെ അംഗീകരിക്കുന്ന വാക്യങ്ങളാണത്. നീ ദൈവപുത്രനാണ്, ദൈവത്തിൽ നിന്ന് വന്നവനാണെന്ന് നിക്കോദേമോസ് പറയുന്നു. അതിനുള്ള മറുപടി ഈശോയിൽ നിന്നുണ്ടാകുന്നത് മനുഷ്യനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിക്കോദേമോസ് ഈശോയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ ഈശോയുടെ മറുപടി മനുഷ്യനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോ പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിന് സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് അർത്ഥമുണ്ടാക്കുന്ന, അതിന് അടിസ്ഥാനമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഈശോ ഇവിടെ പറഞ്ഞു വരികയാണ്. ദൈവത്തെ അംഗീകരിച്ച് ഏറ്റുപറയാൻ തയ്യാറാകുന്നിടത്ത് ദൈവം നമ്മളെയും അംഗീകരിച്ച് സ്വർഗീയ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും എന്നാണ് ഈ ഒരു കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തെ ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയും സാധ്യമാകുന്നിടത്തൊക്കെ ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ ഇന്ന് ആത്മശോധന ചെയ്യേണ്ടത്. നിക്കോദേമോസിന് ഈശോ ആരാണെന്ന് മനസ്സിലാക്കി ഒന്ന് ഏറ്റുപറയാൻ സാധിച്ചപ്പോൾ അവന്റെ മുമ്പിൽ വെളിപ്പെട്ടത് വലിയ സ്വർഗീയ രഹസ്യമാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ അംഗീകരിച്ച് ഏറ്റുപറയാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ദൈവം നമുക്കും വെളിപ്പെടുത്തി തരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ ഈ പ്രഭാതത്തിൽ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ജീവിതത്തിൽ ഓരോ അവസരത്തിലും ഓരോ നിമിഷത്തിലും അങ്ങയെ അംഗീകരിച്ച് ഏറ്റുപറഞ്ഞ് അങ്ങയുടെ സാക്ഷ്യമായി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവഴി അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിത നിയോഗം എന്താണെന്ന്, ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കും ഞങ്ങൾക്ക് അങ്ങ് വെളിപ്പെടുത്തി തന്ന് ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കി അങ്ങയുടെ സാക്ഷ്യമാക്കി മാറ്റാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.